ഇപ്പൊ രാത്രി സമയം എട്ടര കേട്ടോ. അപ്പൊ ചോറ് കൊടുത്തപ്പോ മക്കളില്ലേ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അവർക്ക് ബിരിയാണി നെയ്ച്ചോറ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട്.
നെയ്ച്ചോറ്
ബിരിയാണി.
അപ്പൊ ഇന്നത്തെ നമ്മുടെ കുറച്ച് ചെറിയ ഒരു വൈകുന്നേര വിശേഷം, വൈകുന്നേരം അല്ല രാത്രി വിശേഷങ്ങൾ കാണാം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
കണ്ടോ ഒരാള് ഉരയ്ക്കണത്. തീ ഒന്ന് കത്തിപ്പിടിക്കട്ടെ കേട്ടോ. അപ്പയ്ക്കും എന്താട്ടാ
എന്താ കുഞ്ഞു ചെറുക്കനെ നോക്കിട്ട് എന്താടാ?
തീ കത്തിപ്പിടിക്കട്ടെ, പുകയൂട്ടോ കുഞ്ഞാ.
പോകാ പോകാ.
സ്മോക്ക്.
മോ കൈയിടാൻ പാടില്ല.
നമുക്കുള്ളി നേരാക്കാം.
നമ്മക്കുള്ളി നേരേക്കാ. ഞാൻ പാത്രം അടുപ്പത്തിട്ടെ പുകഞ്ഞ് പുകഞ്ഞ് ഇരിക്കുക.
ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉള്ളി വരെ ഉണ്ട്.
ഏ
നാരങ്ങ പിഴിഞ്ഞ് വെക്കാം.
നാരങ്ങ
നാരങ്ങ ഒന്നും പിഴിഞ്ഞ് വെക്കണ്ട, നാരങ്ങയൊക്കെ പിഴിയരാൻ പറയാ. നിങ്ങൾ ഒതുങ്ങുമ്പടി ഇരുന്നാ മതി.
ഞാൻ അവിടെ ഒതുങ്ങി.
ഇപ്പൊ പനിയൊക്കെ മാറിയപ്പോഴേ അവർക്ക്
ആ കണ്ടോ, അരി കളയരുത് കേട്ടോ, അല്ലാണ്ട് ഒതുങ്ങിയിട്ട്.
എന്താണ് ഭയങ്കര സന്തോഷം. എല്ലാവരും ഇങ്ങനെ പറയട്ടാ, എന്താന്നറിയോ ചേച്ചിയുടെ ഫോട്ടോ കോപ്പിയാണ് കിച്ചൂന്ന്. അങ്ങനെ പറയുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അവന് ഭയങ്കര സന്തോഷാണ്. അപ്പുറത്ത് നിന്നിട്ട് അമ്മൂനെ കുശുമ്പ് കേറിയിട്ടില്ലേ.
അല്ല, എനിക്കൊന്നുമില്ല. എനിക്ക് വല്ല കാട്ടിക്കൊണ്ടായിരുന്നു ചിരി വരുന്നു.
എന്തായിട്ടാ മുഖം നോക്കട്ടെ കൃഷ്ണൻ. ഏട്ടന് ഉള്ളി നേരേക്കുമ്പോ ഒരു ഭാവം വരുന്നു,
അമ്മ ചേച്ചി ഞാപ്പൊ നോക്കിയിട്ടുള്ളൂ, ഒരു പ്രശ്നമില്ല.
പിന്നെ ഒരു പവമേ ഉണ്ടാവുന്നു.
ഒരു പ്രശ്നമില്ല അല്ലേ അമ്മോ?
എനിക്കെന്തിനാ ഇപ്പൊ കാട്ടി?
അതിന്റെ അമ്മ ചേച്ചി പാവം.
നമുക്കൊക്കെ പ്രശ്നമണ്ണ.
അമ്മു ചേച്ചി, അമ്മു ചേച്ചി പാവോ. ഇന്ന് അമ്മ ചേച്ചി പാവാവും, അച്ഛ ചേച്ചി പാവാവും, കിച്ചുവട്ടം പാവാവും. അപ്പൊ ഇന്ന് വല്യമ്മയാണ് പാവല്ലാത്തത്. ഏ ആ എനിക്ക് എനിക്ക് വേണ്ട,
പച്ചവെള്ളം ഫുള്ള് വേണ്ടോ?
ആ
ഏ
ഇതൊക്കെ വേണ്ടേ, ഏ അയക്ക് മാത്രം മതി, സാലഡിക്ക് മതി. ഏട്ടന്റെ വകയാണ് കേട്ടോ ഒന്ന് സാലഡ്. അപ്പൊ അതില് ക്യാരറ്റ് ഉണ്ട് ഏട്ടാ, ക്യാരറ്റ് ഇട്ടോളി. ഫ്രിഡ്ജിന്റെ ഉള്ളിലുണ്ട്, ഇതാ അവിടെ ഉണ്ട്. ഇതാ ഇതാ ഇതാ. അപ്പൊ ദാ ചട്ടി ചൂടായിട്ടുണ്ട്, ചട്ടി ചൂടായി.
ചേട്ടിക്കൂടെ
അപ്പൊ ദാ അയക്കില്ലേ നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
കൈ വെച്ചോക്കട്ടെ. ആ കിട്ടി കിട്ടി കിട്ടുമ്പം ആ കിട്ടി കിട്ടി കിട്ടുമ്പം
അമ്മ, ഇത് നാളെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
നാളേക്കോ? ഞാൻ അമ്മ ഒന്നര കിലോ അരി എടുത്തിട്ടുള്ളൂ, അത് ഉപ്പയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ. മുട്ടി ഉണ്ടെങ്കിൽ നെയ്ച്ചോറ് കൊണ്ടുപോകണോ? ഞാൻ രാവിലെ ഉണ്ടാക്കി തരാം, രാവിലെ ഉണ്ടാക്കി തരാം.
ഏ
ഒരു എന്താ നാഴി അരി കൊണ്ട് ഉണ്ടാക്കലേ വേണ്ടു.
ഉണ്ടാക്കണം കേട്ടോ.
ഇറച്ചിയൊന്നും ഉണ്ടായില്ല കുട്ടികൾക്ക് കൊടുക്കാൻ. അത് വേണ്ടേ?
അതൊന്നും വേണ്ട, നെയ്ച്ചോറ് മതി.
ഏ നെയ്ച്ചോറ് മാത്രം മതി, ഉണ്ടാക്കി തരാം.
നെയ്ച്ചോറും സലാഡും മുട്ടയും മതി.
എൻ്റെ കിച്ചു ഇതേപോലെ ഒരു ദിവസം അവന് സ്കൂളിലേക്ക് ഇറച്ചി കൊണ്ടുപോകണോ പറഞ്ഞ് വാശി പിടിച്ച് അത് ഉണ്ടാക്കി കൊടുത്തിട്ടോ. ഇതാ നമ്മള്
നാളെ നെയ്ച്ചോറ് കൊണ്ടുപോകില്ലേ? നാളെ കുട്ടമ്പത്.
ഇട്ട് കൊടുക്കട്ടെ.
എന്ത്
കൊറേ ദിവസം പനിയായിട്ട് കടന്നപ്പോ എന്റെ ചോറ്റും പാത്രം
നിന്റെ ചോറ് മാത്രമോ? അതവിടെ കഴുകി വെച്ചിട്ടുണ്ട്. കിണ്ണം കൊണ്ടേക്കോ.
തിന്നാൻ കാത്തിരിക്കുകയാണ്.
അതാ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിക്കില്ലേ ഒരു ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ.
ഒരു ഉള്ളി മാത്രം. ഇത് ക്യാരറ്റുണ്ടോ?
ഉം കൊണ്ടുവാ.
ഞാനിടാം ക്യാരറ്റ്. ഞാൻ പൂ പോലെ ഇടും. ബാക്കി നിങ്ങൾ കണ്ടു.
പൂ പോലെ.
കൊറേ ക്യാരറ്റ് വേണ്ട.
ഏ കുറച്ചിരുന്നോട്ടെ, കാണാൻ രസല്ലേ. അയ്യോ മറ്റേ കുറച്ച് സാലടിക്കാണ് എല്ലാവരും ഇടുന്നുണ്ടോ അപ്പൊ അത്?
ഇത്ര പോരെ, മതി, ഇത് മതി.
അത് മതി, കുറച്ചിരുന്നോട്ടെ മുട്ടി, ഒരു രസം ഉണ്ടാവില്ലേ?
ചിലയിൽ ക്യാരറ്റ് കടിക്കായിരിക്കും.
നല്ല പോലെ
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇവിടെ കളിക്കണ്ട, ഒതുങ്ങിയിരിക്കും ഒരു ഭാഗത്ത്.
ഏട്ടാ ബീ എന്താ ക്യാരറ്റ് അതിലിട്ടോളൂ.
ഉം,
എനിക്ക് വേണ്ടതാണ് അളവ് വെള്ളം ഒഴിക്കാനേ.
അത് മാറ്റിച്ചാ
നല്ല വാടി വന്നിട്ടുണ്ട് കേട്ടോ. ചൂട് വെള്ളാണേ. ചൂട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. എന്നത്തെ പോലെയല്ല ഇന്നത്തെ ബിരിയാണി. എപ്പോഴും ക്യാരറ്റ് ഇടാറില്ല.
ഓ ഇന്ന് ക്യാരറ്റ് ഉള്ളപ്പോ ഇട്ടോന്ന് മാത്രമേ വെച്ചിട്ടാ.
കിച്ചുവിന്റെ കണ്ടുപിടുത്തം.
ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
കാണിച്ചു തരാം. ഈ സാധനത്തിലല്ലേ വെച്ച് അരച്ചാൽ ഇതിക്ക് മാത്രം
ഏ നമ്മളപ്പയ്ക്കും ഇത് തിളയ്ക്കുമ്പയ്ക്കും ഈ അരി ഒന്ന് നല്ല പോലെ കഴുകിയിട്ട്
കിട്ടുമോ?
കാണിച്ചു തരാം.
വരട്ടെ.
ഏ
ഇത് നേരെ കയറി കൈ.
അത് കിട്ടില്ല.
എന്താ?
അമ്മ എന്താ എന്താ വീഡിയോ എടുക്കുമ്പോ അന്തം വിട്ടേക്കണേ. ഇതേ തിളച്ച് വരുമ്പേക്കും നമ്മളിത് ഈ അരി ഒന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടോന്ന്.
ഉം.
അമ്മ അന്തം വീട്ടിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്.
അത് കിട്ടില്ല അച്ചോ. പറയ് മകനെ.
ഏ അതെ,
എന്താ
ഉം.
എന്തോ
എന്തോ പറയും.
കളി കത്തിച്ച അമ്മച്ചേച്ചിന്ന്.
മാറിച്ചു മാറിച്ചു മാറിച്ചു.
നിന്റെ ആളിനെ ഞാൻ ശരിയാക്കി തരാം.
അവനെന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു.
അതിൽ പറ്റില്ല അച്ഛാ.
അത് പറ്റു.
പറ്റുന്നുണ്ട്,
ഇതിനുള്ള
പറ്റുന്നില്ലല്ലോ.
പാവം ചേച്ചി.
നമുക്ക് സാധാ മതിയില്ലേ മതിയില്ലേ പപ്പ, നമുക്കൊന്നും ഫാക്ഷനാവണ്ട. കത്തി മാത്രം മതി, കത്തിയാണ് നമ്മുടെ ചേച്ചി.
എന്താ ഉണ്ടാണ് ഫാക്ഷൻ? ഫാക്ഷൻ
എന്താണ്
നമുക്കൊന്ന് ഫാക്ഷൻ ആവണ്ട അച്ഛ. ഏ
എന്താന്നിങ്ങനെ എരിയും.
അച്ഛനാ ഹെൽമെറ്റ് നിർത്താ.
ചേച്ചിനെ പോലെ കുബി കുബുദ്ധിയൊന്നും അല്ല, കുപ്പി കുബുദ്ധിയൊന്നുമില്ല.
ആ മതി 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 മതി.
കുബുദ്ധി
ഏ
ചോര.
വിറക് കത്തണില്ലേ?
വേണ്ട.
എന്റെ കുട്ടി ഹെൽമെറ്റ് കൊണ്ടുവന്ന് നോക്കിയത്.
ഏയോ
എന്താ ഇവ തൊയിര് തന്നിട്ടില്ല കേട്ടോ. ഞാൻ നാളെ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോ ഉണ്ടാക്കണേ ഉണ്ടാക്കണേ എന്ന് പറഞ്ഞിട്ട് അപ്പൊ എന്നാ ഉണ്ടാക്കാന്ന് വിചാരിച്ചതാണ്. കുഞ്ഞുണ്ണി കഴിക്കില്ലേ എന്നിട്ട്?
അവൻ കഴി
ഏ മുളകോ?
മുളക് നിറച്ചുട്ടാമോ?
മുളക്
നിറച്ചിട്ടാ അവൻ കഴിക്കണ്ട.
പാവല്ലേടി.
മുളക് പൊടി ഇട്ടോ, കുരുമുളക് ചതച്ചത് ഇട്ടോ, കുരുമുളക് പൊടി ഇട്ടോ. വേണ്ട, നിന്റെ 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 അപ്പുറത്തുണ്ടോ കുരുമുളക് കണ്ടോ? അത് ഇതിക്ക് ഇടാൻ വേണ്ടിട്ടാ.
ഞാന് പരിപ്പുവട ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാണ് കേട്ടോന്ന്. അതൊന്ന് പരിപ്പുവട ഉണ്ടാക്കിയില്ല.
കണ്ണു കുത്തി.
ഞാൻ നിന്റെ കണ്ണില് കൺമശി എഴുതുക
എന്താ ഇന്ന് എന്താ ഉണ്ടാക്കാന്ന് പറഞ്ഞാ
എന്താ എന്താ
കൊണ്ട്
സ്കൂളില്ലല്ലോ.
കുഞ്ഞുണ്ണിക്കൊരു സന്തോഷം?
അതിനെ അവൻ പറയണേ മുളകേ ഇടണ്ടാന്ന്.
അവന്
ഇത് അടച്ചു വെക്കുന്ന പാത്രല്ലേ, ഈ ഇത് അടച്ചു വെക്കുന്ന പാത്രം എടുത്തിട്ട് നമ്മള് കറി വെച്ചത് അടച്ചു
മോളെ
ഇവിടെ ഇരിക്കും, ഇരിക്കളിയാ.
വെച്ചേക്കാണ് കേട്ടോ. അതാണ് ഇത് അടച്ചു വെക്കാൻ പറ്റാത്തത്. എന്ത് ഏ വായി
ഇത് വെള്ളത്തിന് കുഞ്ഞുണ്ണീനെ
അവർക്ക് കുഞ്ഞനോ വായി ആ കുട്ടിച്ച് എന്റെടി
എന്താ കുഞ്ഞുണ്ണി എനക്ക്?
കുഞ്ഞിനെ വിടണോ അല്ലെങ്കിൽ അടിക്കും.
എന്റെ കുട്ടിച്ച് പനിച്ചിട്ടൊന്നും ഇല്ലാട്ടോ.
അപ്പൊ
ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കണ്ട പെണ്ണേ.
അതുകൊണ്ട് നാളെ നമുക്ക് പോവാൻ പറ്റും.
ആ അതിവിടെ മതിക്കലൊക്കെ ഉണ്ടാവും, മതിച്ചിട്ടുണ്ട് മതിച്ചിട്ടുണ്ട്.
ആ എന്റെ കുട്ടി നാളെ സ്കൂളിലേക്ക് പോവെന്ന്. നീയാണ് ഓരോ കള്ളത്തരം പറഞ്ഞിട്ട് കുട്ടീനെ ഇവിടെ വീട്ടിലിരുത്തുന്നത്.
രാവിലെ ഞാൻ പറയും രണ്ട് മിനിറ്റ്.
കുട്ടിയെ നാശാക്കാൻ നിക്കണ്ട.
ആ എന്റെ
ആ
എന്റെ കൂട്ടുകാര് പോവും. അവൻ കണ്ടോ? അതാണ് സുകന്യെ സ്നേഹമാണെന്ന്. സ്നേഹം.
അപ്പൊ ഞാൻ എത്ര വർഷം പോകും പറഞ്ഞു എന്നിട്ട് അമ്മ കൊണ്ട് ആക്കിയില്ലല്ലോ. അപ്പൊ നിനക്ക് നല്ല ഉള്ളതോ പനിയുള്ളതോ
നിനക്ക് നല്ല പനി തൊട്ട് നോക്കുമ്പോ പൊള്ളും കൊണ്ടല്ലേ കിച്ചിട്ടാ. നോക്കേട്ടാ എല്ലാ
എന്നാ അപ്പ അവന് വിട്ട് കഴിഞ്ഞാ ഇത് പറയേണ്ട ആവശ്യം വരില്ലല്ലോ. ഇനി പനി ഇരുമ്പ് വിട്ടോ, വീട്ടിലിരുത്തണ്ടേ.
ആ
വീട്ടിലെടുത്തിണ്ടാ വീട്ടിലെടുത്തിണ്ടാ അലമ്പിട്ടാ.
ഈ കിച്ചുല്ലേ, കിച്ചു എന്താ
ഇപ്പൊ തന്നെ അലമ്പിട്ടോ.
അമ്മ അമ്മ കുഞ്ഞുണ്ണിന്റെ കഴുത്ത് ഇങ്ങനെയല്ലേ?
വല്ലാണ്ട് കുണിയനാണ് കേട്ടോ. ചെറിയ കുണിയന കുണിയനാണ് കേട്ടോ.
എനിക്ക് ചിരിയായിരുന്നു.
ഇവര് രണ്ടുപേരും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഭയങ്കര സ്നേഹം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്.
രണ്ടാമത്തെ തട്ട ഉണ്ടാക്കിയിട്ടുണ്ട്.
നീ ഏതാ പഠിച്ചെടുക്കാനുണ്ടോ?
ആ അത് അവന്റെ അമ്മനാണ്. നിങ്ങളൊക്കെ പൊക്കോളി. അറിയ അറിയാതെ തൊട്ടതാണ് കേട്ടോ, അവന് തൊടില്ല. ഇവ പൊന്നൂസും കൂടി അടുത്ത് വരുന്നത് ഇഷ്ടമല്ല അവന്. വേണ്ട, ഞാൻ അതിന് കരയിപ്പിക്കണ്ട. അപ്പൊ ഇവര് കിച്ചു അച്ചും ഭയങ്കര കൂട്ടാണ്. പക്ഷെ എത്ര പെട്ടെന്ന് അവര് തെറ്റിയാന്നറിയില്ല അല്ലേട്ടാ. തെറ്റി കരയന്നെയാണ് ഇവർക്ക് പണിയുള്ളൂ. ഇന്ന് കിച്ചുവിനെ മേക്കപ്പ് ചെയ്ത് കൊടുത്തു അത്രേ അവള്.
മേക്കപ്പ് ചെയ്തൊന്നല്ല, എന്തൊക്കെയൊക്കെ സാധനം കൊടുത്തു മുഖത്ത് തേച്ചു. അപ്പൊ ഞാൻ രണ്ടാ അടി എടുത്തു. അപ്പൊ എന്നാ വെറുതെ മേക്കപ്പ് ചെയ്തു.
ചേച്ചീനെ തല്ലാൻ പാടൂടാ? ഏ ഉം അത് മതി.
മതിയോ?
കറി നീട്ടേണ്ടി വരുമല്ലോ അല്ലേ?
ഉം. ആ, ഒരു പ്രശ്നം
ഏ കുറച്ച് നീട്ടേണ്ടി വരും. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നോക്കണ്ടോ, നമ്മൾ അരി ഇട്ട് കൊടുക്കട്ടെ. നെയ്ച്ചോറ് നമ്മളത് ഒരു തട്ടിക്കൂട്ട് നെയ്ച്ചോറാണ് ചേട്ടാ.
തട്ടിക്കൂട്ടാണ്.
തട്ടിക്കൂട്ടാണ് പറഞ്ഞത്. എന്തേ തട്ടിക്കൂട്ട് പോരെ?
എന്തിനാ തട്ടിക്കൂട്ടൊക്കെ നേരെ അവിടെ ഉണ്ടായിക്കോട്ടെ. എത്ര സാധനങ്ങളൊക്കെ വെച്ചിട്ടാക്കി
നമ്മള് ഒരു നാരങ്ങയില്ലേ, ഒരു നാരങ്ങയുടെ മുറി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു നാരങ്ങ മൊത്തമാണോ ഒന്നിന്റെ
ഏ ഒരു മുറി മതി.
പറ.
ഒരു നാരങ്ങയുടെ ഒരു മുറി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തിനാ അച്ചു കൊട്ടും പാടും ഒക്കെ ചെയ്യുന്നത്?
സൗണ്ട് ഉണ്ടാക്കില്ല അച്ചു, അല്ലെങ്കിൽ മൈക്കല്ല, അതിൻ്റെ ഇടയിൽ കൂടെ സൗണ്ട് കടുപിടി കടുപിടി.
ഉള്ള സൗണ്ട് മൈക്കില്ലാത്തത് കൊണ്ടേ.
കിച്ചു കിച്ചോ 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 എടോ
കിച്ചിട്ടാ കുഞ്ഞാ വാ. ഇതെന്താട്ടത്?
ഇങ്ങനെ അരിയണേ.
ഇത്ര മുളകൊന്നും വേണ്ടട്ടോ. ഇത് ബിസിനസ്കനല്ലേ
അയ്യോ
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കയ്യണിക്കണേ.
അച്ഛ, നമ്മടെ എല്ലില്ല.
ഏട്ടൻ?
ഒട്ടല്ലില്ല.
അച്ഛൻ്റെ ആണെങ്കിൽ സുഖമുണ്ട്.
ആരേല്
എങ്ങനാ
ഞാനിങ്ങനെ
കുഞ്ഞന്റെ കയ്യിൽ എന്താണ്?
എവിടെ എന്റെ മസിൽ നോക്കാൻ നിൽക്കണം. പിന്നെ പണി പോയി.
ആ എന്റെ ചെയ്തോ. ഓ
എന്ത് ചെയ്താലും ഞാൻ ചിരിക്കില്ല.
എല്ലില്ലാട്ടോ.
എന്ത് ഇല്ല, വേണ്ടട്ടോ, വേണ്ട വേണ്ട വേണ്ട, കിക്കിളി കൂടുതലാണ്.
ചിരിക്കില്ല, ചിരിപ്പിച്ചാൻ ചേച്ചേ.
വേണ്ട, നോക്കി നോക്കി.
പറഞ്ഞിട്ട് അവ ലാസ്റ്റ് ചിരിക്കണുണ്ടോ?
എനിക്ക് ഷോക്ക് അടിപ്പിക്കാൻ അറിയാം.
എന്താ ഒന്ന് ഒന്നും കൂടി ഇളക്കി കൊടുക്കട്ടെ കേട്ടോ.
ഇവിടെ ഒന്ന് പിടിക്കാം, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ
നെയ്ച്ചോറായിട്ടോ, കണ്ടോ? ഉം
അടങ്ങിയിരിക്കണ്ട.
ഇത് വാങ്ങട്ടെ.
എന്ത് പാടി എന്ത് പാടി
നമ്മൾക്ക് കുറച്ചില്ലേ, ഓ എന്താ കൊറ
ഇത്ര പെട്ടെന്ന് നെയ്ച്ചോറാവും ചെയ്തപ്പോ. ആ ആ അതെന്തപ്പോ കാട്ടിയപ്പോ?
അരി ഇട്ടോ.
നെയ്ച്ചോറാവാൻ എത്ര നേരം വേണോ? നമുക്ക് നമുക്ക് കുറച്ച് ഇറച്ചിക്കറി ഉണ്ട് കേട്ടോ, അതൊന്ന് ചൂടാക്കണം.
ഞാൻ അത് പോയുള്ളൂ.
അച്ഛന്റെ ഇത്രയും നേരട്ടായില്ല.
സലാഡ് വെട്ടി കഴിഞ്ഞപ്പോഴേക്ക് നെയ്ച്ചോറായി.
തന്നെ ഇതാ കുറച്ച്
ഇങ്ങനെയാണ്. അമ്മ, നമുക്ക് ആ ബീഫിക്ക് ചോറിട്ടാലോ?
എന്താണ്ടോ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ.
ബീഫിക്ക് ചോറിട്ടാലോ?
നമ്മള് ഉച്ചക്ക് വെച്ചതാ കേട്ടോ. അധികം ആരും അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. ഇവിടെ അത്ര അങ്ങനെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇതില് കുറച്ചില്ലേ തേങ്ങ അരച്ചു കൂട്ടുന്നുണ്ട്. എന്തായാലും ബീഫിക്ക് കുറച്ച് നെയ്ച്ചോറിന് കറി വേണ്ടേ? വേണ്ടേ? ചാറ് വേണ്ടേ?
സലാഡ് എന്തിനാ ഉണ്ടാക്കുന്നത്?
നമ്മളുടെ നെയ്ച്ചോറും ബീഫും
അതൊരു വേറെ പാത്രത്തിലുണ്ടാക്കിയേ. ഏ
ഇവിടെ ഇന്ന് വന്നവർക്ക് ഭാഗ്യമുണ്ട്.
കുറച്ച് തേങ്ങ അരച്ച് വെച്ചാലോ? ഏ കുറച്ച് തേങ്ങ
എന്തിന്?
ആ ബീഫില്
ആ കറിയില്ല.
ക്യാരറ്റൊക്കെ അത്ര മതിയില്ല അച്ഛാ.
കുറച്ച് തേങ്ങ അരച്ചൊഴിക്കട്ടെ അതില്. അതില് കുറച്ച് ചാറ് വേണല്ലോ. അപ്പൊ അതിന് വേണ്ടിട്ടോ ഞാൻ വരട്ടിയ പോലെ ഇന്ന് വെച്ചതേ.
അത് ഉച്ചക്ക് ചോറിനാനെടുത്തല്ലേ?
ഏ
ഉച്ചക്ക് ചോറിനാനെടുത്തല്ലേ?
ഉച്ചക്ക് ചോറിനാനെടുത്ത ഒരു കിലോനാണ് കേട്ടോ വാങ്ങിയത്. ഇവിടെ അങ്ങനെ കണ്ടമാനം അങ്ങനെ വേണമെന്നൊന്നുമില്ല. അതന്നെ കണ്ടോ അത്രയും ഇരിക്കണത്. വരട്ടിയ പോലെ കറി വെച്ചതാണ്, വരട്ടിയതാണ് കേട്ടോ. ഇതാ നമ്മള് അരപ്പൊഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ചില്ലേ മീറ്റ് മസാല എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെരുംജീരകം രണ്ട് മണി കുരുമുളകും കൂടെ കൂട്ടിയിട്ട് കേട്ടോ. അതുപോലെ തികയില്ല തോന്നിക്കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ
അച്ഛനതാ ഒന്നും മിണ്ടാണ്ട് വീഴാൻ നിൽക്കുന്നു.
ഏ
ഞാനത് ചോറാകുമ്പോഴേക്ക് ചോറായത് ഞാൻ അറിഞ്ഞില്ലേ?
അച്ഛൻ നല്ല ശ്രദ്ധിച്ച്
ഞാനത് ഇതിലേക്ക് ശ്രദ്ധിച്ചില്ലേ, കത്തി നല്ല മൂർച്ചയാക്കിട്ട് കത്തിക്ക് ഏയ് തൊള്ളയിടല്ലേ തൊള്ളയിടല്ലേ
ഈ ഒരു സലാഡ് ഉണ്ടാക്കുന്ന സമയത്തിന് നമ്മളുടെ ചോറായി.
തൊള്ളയിട്ടല്ലടാ. എന്താ?
സലാഡ് ഉണ്ടാക്കുന്നതിന്റെ സമയത്തിന് ചോറായി.
സലാഡ്
ആ അതന്നെ ഞാൻ പറഞ്ഞു. ഞാനത് നോക്കിയാണ്, ഞാനത് ശ്രദ്ധിച്ചിട്ട് ചോറായി. ഏയ് വെറു വെറു പറയല്ലേ,
സലാഡ്
അപ്പളേക്ക് ചോറ് സലാഡായപ്പോഴേക്ക് ചോറായി. ഞാനെന്താ ചെയ്യണ്?
ഞാനെന്താ
എന്ത് ഇതോ
എല്ലാവർക്കും ഭയങ്കര ക്ഷീണാണ് കേട്ടോ അമ്മയ്ക്കൊക്കെ. അതുകൊണ്ട് എല്ലാവരും കിടക്കുകയാണ്.
ഉപ്പെടുത്തിട്ടേ
ക്ഷീണം, ടി വി ആണല്ലോ എല്ലാം ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അതുകൊണ്ട് സീ സീരിയൽ കാണാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ കാണാം,
ക്ഷീണം കാരണം ടി വി കാണുന്നു.
കിടക്കണവര് കിടക്കുന്നു,
കിടക്കണവർക്ക് കിടക്കാം.
പണിയെടുക്കണവര് പണിയെടുക്കും, പണിയെടുക്കണവര് പണിയെടുക്കും പറയും.
ഏ മോനെ,
ഏതോ കല്യാണത്തിന് പോയപ്പല്ലേ, ഏതോ കല്യാണത്തിന് പോയപ്പോഴേ അവിടെ ഉള്ളവർ അറിയാം മോരിനെക്കാട്ടിലും നല്ല വിനാഗിരി ഒഴിക്കാൻ
ഏ അത് നമ്മൾ കോണിക്കഴി പോയില്ലേ?
ആ അവിടെ തന്നെ വേണം.
നല്ല രസമുണ്ടായിരുന്നോ?
എനിക്കിഷ്ടല്ല കേട്ടോ തൈര്.
തൈര് കൂട്ടിയിട്ടാണ് ശീലം.
തൈര് തൈര് തന്നെ.
അന്ന് കുട്ടമാമൻ്റെ ആ കല്യാണത്തിന് തന്നെ വിനാഗിരി വെച്ചിട്ട്
എനിക്ക് ഞാൻ ഫസ്റ്റ് കഴിക്കുന്ന എവിടുന്നാന്ന് അറിയട്ടെ, സുരേഷിന്റെ കല്യാണത്തിന് എന്താ ഈ വിനാഗിരി ഒഴിച്ചിട്ട് സാലഡ് കഴിക്കണതില്ലേ,
എന്ത്? എനിക്കത് തീരെ ഇഷ്ടമല്ല.
എനിക്കിഷ്ടല്ല.
ഇഷ്ടാ? ഇതിൽ കുറച്ച് ഉപ്പിന്റെ ആവശ്യമുണ്ട്, കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. നമ്മള് എന്താണെന്നറിയാ, കുറച്ച് കറിയല്ലേ ഉള്ളൂ, അപ്പൊ കുറച്ച് നീട്ടിയതാണ്. ചോറിക്കാവുമ്പോ പിന്നെ എന്താ സാമ്പാറുണ്ടായിരുന്നോ അത് കൂട്ടി കഴിക്കാലോ വിചാരിച്ചു. ഇതിന് പറ്റില്ലല്ലോ.
കൊണ്ടുപോയാ മതി.
ഉം.
എന്താണ്?
ഒരു ചെക്കന് ബീഫ് കറിയായി
അപ്പൊ നമ്മുടെ ബീഫില്ലേ ആയിട്ടോ, നല്ല പോലെ തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്.
റെഡി.
പിന്നെ ഇത് വാങ്ങട്ടെ,
അപ്പൊ ബീഫും സലാഡും നെയ്ച്ചോറും എല്ലാതും മതിയല്ലോ,
എല്ലാതുമായല്ലോ.
എടാ തൊള്ളിയില്ലടാ,
ഇനി
കഴിക്കാനുള്ളതായിരുന്നു.
ഇത് പറ്റില്ലേ?
വേറെ സാധനം എടുക്കാം.
വേണ്ട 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 വേണ്ട, ഞാൻ എടുത്തോളാം. നമ്മള് വാങ്ങിയിട്ടില്ലേ ഉള്ളിൽ കൊണ്ടുപോയിട്ടെ.
കല്ലുപ്പില്ലല്ലോ,
ഈ ചട്ടി പേടിയാണ്, അടി ചിന്നിയതും കൊണ്ടേ.
കല്ലുപ്പില്ലല്ലോ.
എന്തിനാ ബീഫ് ബിരിയാണിക്ക്?
കണ്ടോ, എന്റെ നെയ്ച്ചോറായി, കറി നീട്ടി. എന്റെ കെട്ടിയോന്റെ കഴിഞ്ഞിട്ടില്ല എത്ര നേരമായിട്ട്.
എന്തായാലും സാധനം ആയില്ലേ?
ആ ഏട്ടാ ക്യാരറ്റും കൂടി ഇട്ടലേ, അതും കൂ അത് ഞാൻ ഇതിലിടാൻ വേണ്ടിട്ട് അത് ഇട്ടോളിയേ.
കഴിക്കാൻ അവള് കൈ കിട്ടിയില്ലേ? അതെന്തിനാ? ആ ശരി, ഇത് ബാക്കി പറഞ്ഞത്
അയ്യോ
ആ ഇനി വേണ്ടാത്താണേ.
അത് നാരങ്ങ സലാഡിൽ നാരങ്ങ.
ഏ
അച്ഛന്റെ കണ്ടുപിടുത്തം, സലാഡിൽ നാരങ്ങ നീരൊഴിച്ചോന്ന്.
നാരങ്ങ വരുമോ?
ആര്?
എന്നിട്ട് പുളിച്ചിട്ട് ഓടാനാണ്.
ആളി ആളി കുഞ്ഞേട്ടനാണോ?
ഇങ്ങനെ അമർത്തി കൊല്ലുക. ചേച്ചി എനിക്കൊരു കയ്യാതി ചേച്ചിയെ കൊല്ലം.
ഏട്ടന് നമ്മക്കത് എപ്പോഴെപ്പോഴും ചെയ്തിട്ട് അതിന്റെ വയത്തിൽ വേഗം കഴിയട്ടോ.
എന്റെ വരള്ള കാരണം ഒരൊറ്റ വീഡിയോ മേടിക്കാം.
ഏട്ടനെ മെല്ലെ മെല്ലെ ആവുള്ളൂ.
അച്ഛ അച്ഛനോട് ഞാൻ കിച്ചുവിന് കുറച്ച് ആദ്യം ചൂന്നിട്ട്
ഇതാ കുഞ്ഞൂന് കഴിക്കാൻ എടുത്തു കൊടുക്കട്ടെ. ഏ ആയി കുഞ്ഞു, നിക്ക് എന്ത് പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിക്കുന്നു, നിക്ക് തരാം. അതാ സാലഡ് വേണമെങ്കിൽ കഴിച്ചു പോയിട്ട്.
കൂടിയച്ചാ ഇപ്പൊ കൂടി
കൂടിയാ? ഇനി വെള്ളം ഒഴിച്ചോളൂ. കൂടി.
നല്ല കൂടിയോ നോക്കട്ടെ. അപ്പൊ അത് നോക്കട്ടെ ഏട്ടാ.
ചെറുതായിട്ട്
നിക്ക് കുഞ്ഞുണ്ണി.
പ്രശ്നമുണ്ടോ? കുറച്ച് വെള്ളം ഒഴിച്ചോ. എന്താ പറയാ, ഇത് കുറച്ചും കൂടി ഇത് വേണ്ടേ?
ഉം ഭയങ്കര പായി.
അത് ഞാൻ പറഞ്ഞിരിക്കറിയല്ലേ. എന്നാലും കുഴപ്പം വന്നില്ല.
എന്താ
ആ
നമ്മുടെ നെയ്ച്ചോറൊന്നല്ലേ ഒന്നൊന്നൊന്നും പൊട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കണ്ടില്ലേ? അപ്പൊ ഞാനിതൊരു പാത്രത്തിലേക്ക് ആക്കട്ടെ. ഏട്ടനെ ഇല മുറിക്കാ പറഞ്ഞിട്ട് ഇലയിൽ കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇല മുറിക്കാൻ പോയിട്ട് ആയടാ. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പല്ലേ അടുപ്പിക്ക് കൊടുക്കും കേട്ടോ. അത് എന്താ ഇവിടെ തുടച്ചത് കൊണ്ടാട്ടോ ഞാൻ ഇവിടെ വെച്ചത്, ചൂടോടെ കഴിക്കാൻ. കാണുന്നുണ്ടോന്നറിയില്ല, ഏട്ടൻ ഗംഭീര ഇല മുറിക്കലാണ് അവിടെ പുറത്ത്.
കാണില്ല കാണില്ല.
കാണുന്നുണ്ട് ഏട്ടാ? ഇതാട്ടോ.
കറക്റ്റായില്ലേ?
ആ അപ്പൊ കറക്റ്റ് ആയിട്ടോ, പൊട്ടിച്ചില്ലാണ്ട്.
ഒട്ടിച്ചില്ലാതെ സൂപ്പർ.
ബിരിയാണി നെയ്ച്ചോർ
ബിരിയാണിയാണോ?
കുഞ്ഞിനൊരു നല്ല വീഴ്ച വീണു കേട്ടോ.
നല്ല മണം വരുന്നു.
നല്ലൊരു വീഴ്ച നല്ല ചെറുതായൊന്ന് വഴുക്കി വീണു. സമുദാനിച്ചിട്ട് എല്ലാവരുടെ
മൂച്ചടിക്കണ്ട കുഞ്ഞിനാ. ഇത് നമ്മള് ഇപ്പൊ ഇപ്പക്കുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, നാളേക്കൊന്നും ഉണ്ടാവില്ല. വെറുതെ
അത് പറഞ്ഞാ കുറച്ച്
കുഞ്ഞ നേരത്തെ വീരരുണ്ട്.
എപ്പോഴും ഇല്ലേ നമ്മള് ഇത് പറയില്ല കേട്ടോ, ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇതിന്റെ മണമൊക്കെ ആയി കഴിഞ്ഞാൽ കഴിക്കാനേ തോന്നില്ല കേട്ടോ. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നാറുണ്ടോ? എനിക്ക് തോന്നാറുണ്ട് കേട്ടോ.
ഇങ്ങനെ ഇരിക്കും മക്കളെ, ഇങ്ങനെ ഇങ്ങനെ സൈഡ് ഇരിക്കുക, സൈഡ്. ആ
നെയ്ച്ചോറ്
എന്നാലേ വീട് വീഡിയോ എടുക്കുമ്പോ കിട്ടും എന്നാലേ. ആ കുട്ടി അവിടെ ഇരുന്നോ.
അത് മേത്ത് പൊന്നസിന്റെ
ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കേ.
കുഞ്ഞത്ത് വടാടി.
കുറച്ച് പിന്നിക്കിരുന്നോ, കുറച്ച് പിന്നിക്കിരുന്നോ, കുറച്ച് പിന്നിക്കിരുന്നോ.
ഈ നാക്കിലെ കറക്റ്റല്ലേ? കറക്റ്റല്ലേ വെച്ചേർന്ന്? അച്ഛൻ ഈ നാക്കല്ലേ വെച്ചേർന്ന് കറക്റ്റല്ലേ?
ആ ആ ആ
പൊണ്ണി ഇവിടെ വാടി. പൊണ്ണി വിളമ്പാൻ ഞാനില്ല, ഞാൻ കൂടണമ്മ.
ആവൂന്റെ അപ്പോ വിളമ്പാനാ, വിളമ്പാനൊന്നും ആരും കൂടണ്ട.
ഹൗ വിളമ്പ്
ചൂടുണ്ടോക്കിയാ? ചൂട് ചൂടില്ല കേട്ടാ.
ചൂട്
കുഞ്ഞിനിക്ക് കുറച്ച് കൂടുതലിരിക്കട്ടെ അല്ലേ?
പേനിടണോ?
ഫാനിട്ടോ?
പേന പൊട്ടിത്തരാ കേട്ടോ.
ഫാനൊക്കെ എന്തിനാച്ചാ ചൂടോടെ കഴിക്കാൻ.
ചൂടോടെ കഴിക്കാനല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ ചൂടില്ലേ? പേനിടാ, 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 പേന പൊട്ടിത്തരാ കേട്ടോ.
ഓ ചൂട് ഫാനിക്കാൻ നോക്കണം.
കഴിക്കു
ചാറ് വേണോ? പിന്നെന്താ
എന്താ കുഞ്ഞിനെന്താ വേണ്ട പിന്നെ?
കിച്ചൂന് വേണ്ടേ?
കുഞ്ഞിനെങ്ങനെ കഴിക്കണ്? കുഞ്ഞ
പൊണ്ണി മാമുന് ചാറോ ചാറോ
മാമു മാമു അരുണ് മാമു കഴിക്ക്.
അമ്മൂട്ടിക്ക് ചാറ് വേണോ?
കുഞ്ഞുണ്ണിക്കോ വേണ്ടേ?
കുട്ടി കഴിക്കും.
ആ എന്നാ കുട്ടി കഴിച്ചോ.
എല്ലാരും അച്ഛന്റെ സാലഡ് എങ്ങനെയുണ്ട്?
സലാഡ് എങ്ങനെയുണ്ട് അച്ചോ?
നന്നായിട്ടുണ്ടോ?
ഏ ആ എന്റെ ആവോ, എന്റെ കുട്ടി എന്താ ചെയ്യണ ഇവിടെ?
കുഞ്ഞ സൂപ്പർ. കഴിക്കുക ഏത് കൈ കൊണ്ടാ കഴിക്കുക?
ഇതിന്റെ ഇടയിൽ എന്താ ചെയ്യണേ?
അതാ കൊതു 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 കൊതുവോ കൊതുവിനെ കടിക്കണ്ട കേട്ടാ.
അപ്പളേക്ക് പോന്നു. ആ എന്താ കുഞ്ഞ സൂപ്പർന്നാ പറഞ്ഞല്ലേ?
സൂപ്പർ.
ഞാൻ വേണ്ട വേണ്ട പറഞ്ഞിട്ട് തോന്നില്ലേ.
അമ്മ കിച്ചു എങ്ങനെണ്ടാ?
സൂപ്പർ സൂപ്പർ.
അച്ഛൻ അച്ഛന്റെ സാലഡ് ആ സൂപ്പർ.
അച്ഛന്റെ സാപ്പറും സാലഡ്.
എന്നാ അമ്മയ്ക്ക് കൊടുക്ക്.
അമ്മ കഴിക്കില്ലേ?
ഇവിടെ നിന്നോളൂ.
അമ്മയ്ക്ക് നിലത്തിരിക്കാൻ പറ്റിണ്ടാവില്ല.
ആ എന്നാ പ്ലേറ്റ് പ്ലേറ്റ് എടുത്തിട്ട് വന്ന.
കഴിക്ക്
കുഞ്ഞുണ്ണി എന്താ കറി കൂട്ടാത്ത? കറി കൂട്ടില്ല. ചോറ് ഇഷ്ടായോ? ഏ ആ എന്നാ തിന്നിട്ടോ.
കഴി കഴിക്ക്
കഴിച്ചു കഴിച്ചു കഴിച്ചു.
മാമു
നെയ്ച്ചോറ് നെയ്ച്ചോറ് കഴിച്ചോളൂ, കഴിച്ചിട്ട് തരാം. കുഞ്ഞിൻ്റെയൊക്കെ വേഗം കഴിച്ചോ. സാലഡ് അമ്മ അത് കഴിക്കില്ല കേട്ടോ. ഇതിൽ ഒഴിക്കണോ? മോരൊഴിക്കണോ? ഇത് കൂടെ ഒഴിക്കണോ?
നീ ഇരുന്നോ?
സുനി ഞാൻ കഴിക്കാം, സറിയായിട്ട് ഞങ്ങളൊക്കെ കഴിച്ചോളാം.
ഞാൻ
അച്ചോ വരൂ വരൂ,
അച്ചോ വായോ. ഇനി ഞങ്ങളൊക്കെ കഴിച്ചിട്ട് കാണാം കേട്ടോ.
അവിടെ വെയിറ്റിംഗ് ഇല്ല.
എന്താ കൊടുക്കട്ടെ.
സൂപ്പറായോ?
നല്ല അരിയല്ലേ അത്? അറുപത് രൂപയുടെ അരിയല്ലേ അത്?
ഏഴ്
ഇത് നൂറ് രൂപയുടെ അരിയത്.
അതെ, ബിരിയാണി അരി പോലെ.
അറുപത് രൂപയുടെ ബിരിയാണി അരി കഴിഞ്ഞിരുന്നു നമ്മൾ പോയിട്ടത്.
ഇതെന്താ അത്? എന്റെ കുട്ടി എന്തെങ്ങനെ ഇരിക്കണേ?
കുറച്ച് ബിരിയാണി
ഈ കുട്ടി എന്തെങ്ങനെ ഇരിക്കണേ?
കുറച്ച് ബിരിയാണി കേട്ടോ.
മാവുണ്ണാണ്ടേ പൊന്നു, എന്താ മാവുണ്ണ്?
വേഗം കഴിക്ക് കുഞ്ഞുണ്ണി.
മാവുണ്ണടി, മാവുണ്ണടി.
ഏട്ടന്റെ രണ്ടാമത് കഴിട്ടോ. ഈ ഇങ്ങനെ ഇരുന്നോ. അമ്മ ചേച്ചി കിച്ചുവേട്ടനൊക്കെ ഇപ്പൊ രണ്ടാമതാക്കും.
വാങ്ങൂലേ?
ഈ എങ്ങനെ ഇരുന്നാളെ കേട്ടോ.
വേണ്ട വേണ്ട, കഴിക്കും.
കിച്ചു എന്താ ഇറച്ചി കഷ്ണം കഴിക്കാത്തത്?
ഈ കൈ കൊണ്ട് കഴിക്കുമല്ലോ.
ഏ ആ കുട്ടി എങ്ങനെ വെച്ചെങ്കിരുന്നോ?
അവന്റെ കാല് വേദനിക്കാത്ര.
ഈ കൈ കൊണ്ട് എടുക്ക്.
കാല് വെച്ച് കാലൊരു സൈഡിലേക്ക് വെച്ചിരുന്നോ?
അപ്പൊ എന്നാ എന്താ ഇനി കഴിച്ചിട്ട് ഇനിയുള്ള വിശേഷങ്ങൾ കാണാം അല്ലേ?
എങ്ങനെ പറ്റാ അങ്ങനെ ഇരിക്കും.
ഉം, ആയിക്കോട്ടെ.
കഴിച്ചോളൂ. ഭക്ഷണം കഴിക്കല കഴിഞ്ഞപ്പോ ഭയങ്കര ചൂട് കേട്ടോ. അപ്പോ ഫാനിന്റെ ചോട്ടിൽ വന്നിരുന്നാണ്.
ഹിന്ദി എടുത്തു,
ഈ ഭക്ഷണം പാകമായി.
ഹിന്ദി എടുത്തോ?
അധികം എന്ന് പറയാൻ നാളേക്കൊന്നുമില്ല.
ഹിന്ദി ഹിന്ദി ലാംഗ്വേജ് ലാംഗ്വേജ്
ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളത് മാത്രം അത്രയ്ക്ക് വെച്ചുള്ളൂ കേട്ടോ. ഞാന് നാളേക്ക് വെച്ചില്ല.
വയറ് വല്ലാണ്ട് നിറഞ്ഞു എന്തായാലും.
അമ്മ വയലാണ് പൊട്ടാൻ നോക്കുമ്പോ
എന്താ എനിക്ക് അത് കമന്റ് കൂടെ പറയണം കേട്ടോ. നമ്മൾ കുറേ നേരം അടുക്കളയിൽ ഇങ്ങനെ കടന്നുണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ നമുക്ക് കഴിക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെല്ലില്ല.
സസ്പെൻസ് ആണ്. സോഷ്യലി
ഈ ഇതിന്റെ മണവും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ.
മാത്തമാറ്റിക്സ് ഇല്ലേ?
പിന്നെ വയറ് നിറഞ്ഞു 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 എന്ന് തോന്നുള്ളൂ.
മാത്തമാറ്റിക്സ് ഇല്ലേ?
പക്ഷെ ബാക്കിയുള്ളവരൊക്കെ ഇരുന്ന് നന്നായി കഴിക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
സോഷ്യൽ എടുത്തോ? P T
അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും എന്താ വെച്ചാൽ നമ്മളൊക്കെ കഴുകി നേരേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് കഴിക്കാൻ മടിയുണ്ടാവും.
P T maths
എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ കുറച്ച് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടുപ്പാവും. എന്നിട്ട് പിന്നെ എന്നെ ചീത്ത പറയും, എന്നാ നമ്മൾ പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ആരെങ്കിലുമൊക്കെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് തരികയാണോ പറഞ്ഞു വെച്ചാലേ ഭയങ്കര ഇഷ്ടമാണ്, നന്നായി കഴിക്കും.
basics okay കഴിഞ്ഞു.
ബിരിയാണി മാത്രമല്ല ചിക്കൻ കറിയാണോ വെച്ചാലും മീൻ കറിയൊക്കെയാണോ വെച്ചാലും.
ആ അതെന്താണെന്നറിയോ, നമ്മൾ ഉണ്ടാക്കുമ്പല്ലേ കുഴപ്പമുണ്ടാവില്ല.
ഉം.
ഏ ഉണ്ടാക്കുമ്പോ നമ്മൾ ആസ്വദിച്ചുണ്ടാക്കും, അപ്പൊ കഴിക്കുമ്പോ ആസ്വദിക്കാൻ പറ്റില്ല.
ആസ്വദിക്കാൻ പറ്റില്ല അല്ലേ?
ഓ എന്റെ കിച്ചുവിന്റെ ഐഡിയ നോക്കിയൊക്കെ
ഉണ്ടാക്കും
ഒരു പ്രാവശ്യം ആസ്വദിക്കാൻ പറ്റൂലേ?
ഒരു പക്ഷെ
ഉണ്ടാക്കുമ്പോ ആസ്വദിച്ച കഴിക്കുമ്പോ ആസ്വദിക്കാൻ പറ്റില്ല.
കുഴിമന്തി
നെയ്ച്ചോറ് ഉണ്ടാക്കും, ബിരിയാണി ഉണ്ടാക്കും, മുട്ടച്ചോറ്, ലെമൺ റൈസ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും കേട്ടോ. എനിക്ക് പിടി തരാത്തൊരു സാധനമാണ് കുഴിമന്തി. ഈ കുഴിമന്തി ഉണ്ടാക്കാൻ എനിക്ക് അതെന്താ എല്ലാവരും പറയുന്നുണ്ട്, കൂട്ടുകാരികളൊക്കെ പറയട്ടോ, എളുപ്പമുള്ള കാര്യമാണ് പ്രസി, ബാക്കിയൊക്കെ നീ ഉണ്ടാക്കണതല്ലേ, നിനക്കിത് ശ്രമിച്ചാൽ നടക്കുന്നു. ഞാൻ പുലാവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, എൻ്റെ രീതിക്ക് ഞാൻ എനിക്ക് പറ്റുന്ന ഐഡിയയിൽ. പക്ഷെ കുഴിമന്തി ശരിയായിട്ടില്ല, എൻ്റെ കൂ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഒന്നാ ഉണ്ടാക്കി നോക്കിയിട്ടില്ല.
ശരിയായിട്ടില്ല എന്നല്ല, ഉണ്ടാക്കിയിട്ടില്ല. ശരിയൊക്കെ ഉണ്ടാവും.
അപ്പോൾ കുഴിമന്തി ഉണ്ടാക്കണതിൻ്റെ എളുപ്പത്തിലുള്ള റെസിപ്പി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് തരുമോ? കാരണം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നാടൻ ഐറ്റം ഏത് വേണേലും ഞാൻ ഉണ്ടാക്കും കേട്ടോ, അതിന് എനിക്കൊരു പേടിയേ ഇല്ല. എന്തും
അത് നേരാവ് പണ്ടുള്ള ഉറപ്പുണ്ടാവും.
അത് നേരെയും പറഞ്ഞിട്ട് അതെനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഏത് സാധനം
കുഴിമന്തി ഉണ്ടാക്കണ ആളിനോട് പോയി ചോദിച്ചാൽ മതി അമ്മ, അയാളിന്
ഞാൻ എന്നിട്ട് ഏ
കുഴിമന്തി ഉണ്ടാക്കില്ല, അയാളോട് പോയി ചോദിച്ചാൽ മതി.
എനിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടായ ഉണ്ട് പറഞ്ഞു വെച്ചാൽ ഞാൻ എൻ്റെ അമ്മയുടെ വിളിച്ച് ചോദിക്കും. അതേപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ആ ഫ്രണ്ടിനോട് വിളിച്ച് ചോദിക്കും. അപ്പം അപ്പം അവൻ പറയും, എൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് തന്നെ അവൻ പറയുന്നു അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ആട്ടോ നിൻ്റെ ഭക്ഷണം കഴിക്കാൻ, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന്.
ഷെഫല്ലേ?
പക്ഷെ കുഴിമന്തിക്ക് മാത്രം ഇറങ്ങുമ്പോൾ എനിക്കൊരു പേടി.